ബന്ധുക്കളുടെ ശല്യങ്ങൾ, അതായത് എപ്പോഴും വൈഫിനെ കുറ്റപ്പെടുത്തും എൻ്റെ പെങ്ങന്മാരും സഹോദരന്മാരും വീട്ടുകാരും ബന്ധുക്കളും. കാരണം ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ അവരുടെ ശാപങ്ങളെല്ലാം കേട്ട് കേട്ട് ഞങ്ങൾ താമസം മാറ്റി. ഒരാളെ തരണം, ഒരാളെ തന്നിട്ട് ഞങ്ങൾക്ക് ഒരു പിടിച്ചു നിൽക്കണമല്ലോ. എൻ്റെ പേര് ശശിധരൻ, FACT. ഇപ്പോൾ റിട്ടയറായി. 2014 ഫെബ്രുവരി 28-ന് റിട്ടയറായി. അപ്പോൾ 1987 ഫെബ്രുവരി 8-നായിരുന്നു വിവാഹം. അതിനുശേഷം ഒന്നും ആവാനായിട്ട് കുറേ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടൊന്നും ആയില്ല. പിന്നെ ബന്ധുക്കളുടെ ശല്യങ്ങൾ, അതായത് എപ്പോഴും വൈഫിനെ കുറ്റപ്പെടുത്തും എൻ്റെ പെങ്ങന്മാരും സഹോദരന്മാരും വീട്ടുകാരും ബന്ധുക്കളും. കാരണം ഞങ്ങൾ രണ്ടുമല്ലേ ഉള്ളൂ. ഒരാളെ തരണം, ഒരാളെ തന്നിട്ട് ഞങ്ങൾക്ക് ഒരു പിടിച്ചു നിൽക്കണമല്ലോ. പിന്നെ ഒരു ബന്ധു വഴി കേട്ടു Sabine Hospitals Muvattupuzha എന്നൊക്കെ കേട്ടപ്പോൾ അങ്ങനെ എന്തായാലും ഒന്ന് പോവാം പറഞ്ഞേ.
പിന്നെ വേറെ സ്ഥലത്തേക്കായും പൈസയൊക്കെ കുറവായിരുന്നല്ലോ ഇവിടെ IVFന്.
ആ
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
സാറിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോൾ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആദ്യത്തെ സ്കാനിൽ തന്നെ സാറ് പറഞ്ഞു 3 കുട്ടികളുണ്ട് സ്കാനിങ്ങിൽ കണ്ടു. ആ 3 പിള്ളേരെ സ്കാനിങ്ങിൽ കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കിട്ടി, ആ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞു 3 നേരം വേണം, കുറയ്ക്കണ്ട, 3 നേരം അതിലൊരു പെങ്കൊച്ചിന് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സാറ് പറഞ്ഞു അടുത്ത സ്കാനിങ്ങിൽ നമുക്ക് ശരിയാവും മിക്കവാറും. അങ്ങനെ ആയി സ്കാനെല്ലാം കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. പിന്നെ രണ്ടറയാണ് അമ്മയ്ക്ക് ഒക്കെ ഞാൻ തിരിച്ച് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവരെ തീർത്തു. രണ്ടറയിൽ ഒരറയിൽ അയാളും ബാക്കി ഒരറയിൽ ഇവർ രണ്ടുപേരും. അപ്പോൾ അമ്മ കഴിക്കണതൊക്കെ അവൻ കഴിക്കും, ബാക്കിയുള്ളത് ഇവരും കഴിക്കും. അപ്പോൾ ഇവന് കിട്ടാറില്ല, ഇവൻ ചെറുതാകും. ഇപ്പോൾ ഇവൻ ജനിക്കുമ്പോൾ 1 കിലോ 100 ഗ്രാം ഉണ്ടായുള്ളൂ. അവനെ 2 മാസത്തോളം ICUയിൽ കിടത്തി കുറച്ച് വലുതാവാൻ വേണ്ടി. അപ്പോൾ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കിട്ടി, ആ ഒരു സന്തോഷം.